വാട്ടർ അതോറിറ്റി കുഴിച്ച കുഴിയിൽ വാഹനയാത്രികനായ പോലീസ് അമ്പലനട ബീച്ച് റോഡിലാണ് സംഭവം രണ്ടു ദിവസം മുൻപ് പോലീസ് ഉദ്യോഗസ്ഥൻ വാട്ടർ അതോറിറ്റി കുഴിച്ച കുഴിയിൽ വീണ് മുഖത്ത് സാരമായി പരിക്കേറ്റു ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറെ വെമ്പല്ലൂർ ഇരുപത് ഇരുപത്തിയൊന്ന് വാർഡുകളിലൂടെ കടന്നു പോകുന്ന വാഴൂർ അമ്പലനട ബീച്ച് റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് നാളുകളേറെയായി വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ വേണ്ടി പൊളിച്ച റോഡ് പിന്നീട് ഗതാഗതയോഗ്യമാക്കാതെ വന്നതാണ് പ്രശ്നത്തിന് കാരണമായതെന്ന് പ്രദേശവാസികൾ പറയുന്നു കുഴിയെടുത്ത റോഡുകൾ മഴ പെയ്തതോടെ കുണ്ടും കുഴിയുമായി കിടക്കുകയാണ് റോഡ് തകർന്നതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ ബന്ധപ്പെട്ട അധികൃതരുമായി പലപ്പോഴായി ബന്ധപ്പെട്ടിരുന്നു സമീപ ദിവസങ്ങളിൽ പലപ്പോഴായി വാഹനയാത്രക്കാർ റോഡിലെ കുഴിയിൽ വീണ് പരിക്കപറ്റുന്നത് ഇവിടെ പതിവാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി എത്രയും വേഗം റോഡിലെ കുഴികൾ കുഴികളടച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം കാരണം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി തരണം പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടും ഈ റോഡിൻ്റെ അവസരം നിങ്ങൾ ഞങ്ങൾ കണ്ടില്ല പല പ്രാവശ്യം പറഞ്ഞിട്ടും ആരും ചെയ്യിക്കൊള്ളണില്ല എന്തായാലും എത്രയും പെട്ടെന്ന് ഈ മഴ പെയ്യുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് ഈ റോഡ് നന്നാക്കി തരണം എന്നുവെച്ചാൽ രണ്ട് അമ്പലങ്ങളുണ്ട് പടിഞ്ഞാറന്നും പോവും കിഴക്കുന്നു പോവും ആൾക്കാർ ഇത് രണ്ട് ദിവസം മുമ്പ് പലരും ഇവിടെ വീണിട്ടും ആസ്പത്രിക്ക് ഉണ്ടായ സംഭവങ്ങളുണ്ട് ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ റോഡ് നന്നാക്കാൻ പറഞ്ഞിട്ടൊരു കാര്യമല്ല എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി തരണമെന്ന് വിനീതമായി പഞ്ചായത്തിനോടും ബ്ലോക്കിനോടും ആവശ്യപ്പെടുന്നു